അന്തിക്കുളങ്ങര ഭഗവതി നവഗ്രഹ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും തിരുവുത്സവവും മാർച്ച് 9 മുതൽ 12 വരെ നടക്കും. 12-ാം തീയതി രാവിലെ 9-നാണ് പൊങ്കാല. 300-ൽ പരം പൊങ്കാല അടുപ്പുകൾ ക്രമീകരിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പെരുമ്പാവൂർ അന്തിക്കുളങ്ങര ഭഗവതി നവഗ്രഹ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം 18-ാം തീയതി മുതൽ 25 വരെയും തിരുവുത്സവം മാർച്ച് 9 മുതൽ 12 വരെയും നടക്കും. ഭാര്യാസമേതരായ നവഗ്രഹ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമാണിത്. ദിവസവും ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടുണ്ടാകും. ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം വൈകിട്ട് 3-ന് കലവറ നിറയ്ക്കൽ, രാത്രി 7:30-ന് യജ്ഞാചാര്യ ജയശ്രീ പരമേശ്വരന്റെ കാർമ്മികത്വത്തിൽ ഭാഗവത മാഹാത്മ്യം എന്നിവ നടക്കും. 19 മുതൽ 25 വരെ ദിവസവും രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് ഭാഗവത പാരായണം. 19-ന് രാവിലെ 5:30-ന് ഗണപതി ഹോമം, 23-ന് വൈകിട്ട് 6-ന് സ്വയംവര ഘോഷയാത്ര, രാത്രി 7:30-ന് Retired Director General of Police Doctor Alexander Jacob നടത്തുന്ന പ്രഭാഷണം എന്നിവയാണ് പരിപാടികൾ.
ഈ അടുത്ത ഒരു 30 വർഷക്കാലമായി വളരെ പ്രശസ്തമായ രീതിയിൽ അതിന്റെ പ്രവർത്തനം നടന്നു വരികയാണ്. ആ നവഗ്രഹ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത, അവിടെ പത്നി സമേതരായ നവഗ്രഹങ്ങൾ കൊണ്ട് അവരുടെ പ്രതിഷ്ഠയുണ്ട് എന്നുള്ളതാണ്. പെരുമ്പാവൂരിൽ നിന്നും മറ്റ് അടുത്തുള്ള ഈ ജില്ലകളിൽ നിന്നുമെല്ലാം നിരവധി ഭക്തർ അവിടെ വന്നെത്തുന്നുണ്ട്. അവർ പ്രാർത്ഥിച്ച് മടങ്ങാറുണ്ട് എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഈ നവഗ്രഹ ക്ഷേത്രത്തിന്റെ പ്രത്യേകത, കേരളത്തിൽ ഈ പത്നി സമേതനായ നവഗ്രഹ ക്ഷേത്രം വേറെ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പെരുമ്പാവൂരിലെ അന്തിക്കുളങ്ങര ഭഗവതി നവഗ്രഹ ക്ഷേത്രം കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒന്നായി മാറിയിട്ടുണ്ട്. എനിക്ക് പറയുവാനുള്ളത്, ഫെബ്രുവരി മാസം 18-ാം തീയതി ആരംഭിക്കുന്ന ഭാഗവത സപ്താഹ യജ്ഞത്തിൽ എല്ലാ ദിവസവും രാവിലെയും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് വൈകിട്ടും അന്നദാനം നടത്തുന്നു എന്നുള്ളതാണ്. മറ്റൊരു ഈ സപ്താഹ യജ്ഞത്തോട് അനുബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ കേരളത്തിന്റെ മുൻ DGP Shri Alexander Jacob അവർ 23-ാം തീയതി ഫെബ്രുവരി 2025 ഫെബ്രുവരി മാസം 23-ാം തീയതി വൈകിട്ട് 7 മണിക്ക് അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
25-ന് ഉച്ചയ്ക്ക് 12-ന് യജ്ഞസമർപ്പണം, ആചാര്യ ദക്ഷിണ എന്നിവ ഉണ്ടാകും. തിരുവുത്സവം മാർച്ച് 9 മുതൽ 12 വരെയാണ്. ഉത്സവ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ആഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. 9-ന് രാവിലെ 9:30-ന് നടക്കുന്ന നവഗ്രഹ ഹോമത്തിന് മേൽശാന്തി ഊരങ്കര ഇല്ലം രാജൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. രാത്രി 7-ന് നൃത്ത നൃത്യങ്ങൾ, 10-ന് രാത്രി 7-ന് തിരുവാതിര, തുടർന്ന് അനന്ത ഭരതനാട്യ നൃത്താർപ്പണം, തിരുവാതിര, ഡാൻസ് ഫ്യൂഷൻ, സർഗം വോയ്സ് അവതരിപ്പിക്കുന്ന നാടൻപാട്ട് എന്നിവ അരങ്ങേറും. രാത്രി 8:30-ന് 12 ഉരുളിയുടെ വലിയ ഗുരുതി ഉണ്ടാകും. 11-ന് രാവിലെ 6-ന് ഗണപതി ഹോമം, 10-ന് വിശേഷാൽ ആയില്യം പൂജ, വൈകിട്ട് 5:30-ന് വലിയ താലപ്പൊലി എന്നിവയാണ് ചടങ്ങുകൾ. 12-ന് രാവിലെ 9-ന് നടക്കുന്ന പൊങ്കാലയ്ക്കായി 300-ൽ പരം പൊങ്കാല അടുപ്പുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. 10:30-ന് പൊങ്കാല സമർപ്പണം, ഉച്ചയ്ക്ക് 12-ന് മകം തൊഴൽ, വൈകിട്ട് 6:15-ന് ചുറ്റുവിളക്ക് എന്നിവയും ഉണ്ടാകും. രാത്രി തിരുവനന്തപുരം SP theatres അവതരിപ്പിക്കുന്ന നൃത്തനാടകം അരങ്ങേറുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അവിടെ ഉണ്ടാവും. കാരണം വായന കേൾക്കാൻ വേണ്ടി മാത്രമായിട്ട് നമ്മൾ ഒരു പ്രാവശ്യം പറ്റുമ്പോൾ നോക്കി 300 പേരോളമാണ് അവിടെ വന്നത്. ഇപ്പോഴത്തെ പരീക്ഷ സമയമൊക്കെ ആയാലും ചിലപ്പോൾ നമുക്ക് കുറയാം, ചിലപ്പോൾ കൂടാം. വീട്ടുകാരൊക്കെ ആയിട്ട് വന്ന് ഇന്ന് അക്ഷയമുള്ള അവർക്കൊക്കെ എല്ലാ സൗകര്യങ്ങളും നമ്മളവിടെ ഒരുക്കിയിട്ട് രാവിലത്തെ പ്രഭാത ഭക്ഷണം മുതൽ ഇടയ്ക്കുള്ള ആഹാരങ്ങൾ, ചായ, ചോറ്, വൈകുന്നേരത്തെ ചായയും എന്തെങ്കിലും ഒരു ചെറിയ ആയിട്ട് വൈകുന്നേരം വരെയുള്ള 6 മണി വരെ എല്ലാ അവരുടെ ഭക്ഷണ കാര്യങ്ങളും അങ്ങനെ എല്ലാത്തിനും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഓൾറെഡി അവിടെ. എല്ലാം ഇന്ന് വൈകുന്നേരത്തോടെ പൂർത്തിയാകും.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ഭാരവാഹികളായ പ്രസിഡന്റ് VN Gopalakrishnan Nair, മുഖ്യ കാര്യദർശി KR Anilkumar, ഖജാൻജി രവിശങ്കർ പ്രകാശ്, കമ്മിറ്റി അംഗം N Manoj Kumar എന്നിവർ പങ്കെടുത്തു. Media city, Perumbavoor.